നമസ്കാരം, ഞാൻ Manoj Nediyackal. ഇന്നത്തെ റബ്ബർ വാർത്തയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വിദേശ റബ്ബർ മാർക്കറ്റുകളെ ബാധിച്ച മാന്ദ്യം മുൻനിർത്തി ഇന്ത്യൻ വ്യവസായികൾ ചരക്ക് സംഭരണ താൽപ്പര്യം കുറച്ചു. നാലാം ഗ്രേഡ് റബ്ബർ കിലോ 187-ലും അഞ്ചാം ഗ്രേഡ് 183-ലും നിലകൊണ്ടു. അതേസമയം ഉത്തരേന്ത്യൻ ചെറുകിട വ്യവസായികൾ ലാറ്റക്സ് വില 1 രൂപ കുറച്ച് 121 രൂപയാക്കി. ഒട്ടുപാൽ വില 122-ൽ നിന്നും 121 രൂപയായി. കാർഷിക മേഖലകളിൽ വിൽപ്പനക്കാർ കുറവായിരുന്നു. ബാങ്കോക്കിൽ റബ്ബർ ഇന്നലത്തെ വില ഇടിവിൻ്റെ തുടർച്ചയെന്നോണം ഇന്ന് വീണ്ടും താഴ്ന്ന് കിലോ 189 രൂപയായി. പ്രമുഖ അവധി വ്യാപാര കേന്ദ്രങ്ങളിലും വാങ്ങൽ താൽപ്പര്യം ചുരുങ്ങിയതിനാൽ ജപ്പാൻ, ചൈന, സിംഗപ്പൂർ വിപണികളിലും ഉൽപ്പന്ന വില കുറഞ്ഞു. ഇപ്പോൾ റബ്ബറിന് ഓരോ ദിവസം വില കുറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ ഈ വർഷം ആദ്യം തന്നെ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ റബ്ബർ വില 200-ലോട്ട് വരും, പിന്നെ കുറയും, പിന്നെയും വീണ്ടും 200-ലോട്ട് വരും, കുറയും. അങ്ങനെ ഒരു പ്രതിഭാസമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അത് ഇപ്പോഴും നടക്കുന്നു. ഇതോടുകൂടി വീഡിയോയുടെ പൂർണ്ണമാകുന്നു. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.